ഇന്ന് ടോപ്പ് ഉമ്മ ഇന്നലെ കൊണ്ടുപോയാൽ ഇന്നലെ അതിനകത്തൊന്ന് വരുന്നുണ്ട്. എന്നിട്ട് ഉമ്മ പറഞ്ഞു കറിക്ക് പറഞ്ഞു. എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുമ്പോ ഞാൻ പറഞ്ഞു ഒന്ന് കറിക്ക് കൊടുത്തു ഒന്ന്
എന്നാന്ന്?
അല്ല, ഞാൻ സത്യം നമ്മ രാവിലെ അടപ്പ തീരെ കണ്ടോണ്ട് ഇപ്പൊ ഇതിനകത്ത് കയറി.
അത് നമ്മ ഇങ്ങനെ
അന്നെ കണ്ടിട്ട് ഞാൻ കണ്ടപാടിങ്ങനെ കണ്ണു നോക്കി ഞാൻ കണ്ടത് പക്ഷെ ഇവർക്ക് മനസ്സിലാകുന്നില്ല.
ചൊറയാക്കുന്നറിയാ.
അല്ല, എനക്ക് മൈൻഡിൽ ഓർമ്മ വന്ന് ഞാൻ പറഞ്ഞ രാവിലെ ഊണാന്ന് നമുക്കറിയാം.
ഏടത്തേക്ക് വെച്ച് പിടിക്കുന്നു?
നേരെ തോട്ടിലെ ഇരകളൊക്കെ.
ഏറകളൊക്കെ.
എന്നാ ഇനി നിങ്ങളെന്നാ ഇനി പറഞ്ഞു?
പറ.
നിലത്തരെന്ന് പറയല്.
നിലത്തരയാ?
ആ.
അതാ മണ്ണ്, അതല്ല.
അത് മണ്ണ്, മണ്ണരൊക്കെ മണ്ണര തന്നെ നീടെ പറയല്.
ആ.
ഈടെ ചുള്ളിന്ന് എടുക്കുന്നതിന് നിലത്തരാന്ന് പറയും.
അളമ്പൊക്കെ വരുന്ന പിന്നെ കുറച്ചും മാറുന്നുണ്ടല്ലോ.
എന്തും എടുക്കാം.
ഇത് കണ്ടിട്ടില്ല, എന്തെന്ന് എടുക്കാൻ പറ്റുന്നു, കിട്ടുന്നില്ല, എടുക്കല്ലേ.
കിട്ടിയെല്ലാം മാറല്ലോ. ആന്നെ ചെങ്ങായി മനുഷ്യൻ ഉന്തിടാൻ വേണ്ടിട്ട് വെള്ളം മറിക്കാൻ വന്നേ നിങ്ങള്.
ഇത് ബില്ലായം.
ഓഹോ, നനഞ്ഞ്.
നനഞ്ഞാലും കുഴപ്പമില്ല, രാവിലെ നേരെ പിടിച്ചിട്ട് ബാക്കി ഭർത്താനില്ല.
ആ നേരെ പിടുത്തം വേറെ അതിന്റെ മുകളിലേക്ക്.
സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഈ നമ്മിപ്പോ വന്ന് നമ്മളിപ്പോ സകല സംഭവം തെറ്റി.
ആ
അത് കടലിൽ പോയിട്ട് കടലൊന്നും കിട്ടിയില്ല.
പ്ലാനിങ്
ഇനി നേരെ അതിനെ കൊണ്ട് എന്താക്കുന്ന രാവിലെ ഈ നമ്മ കളക്കാൻ വേണ്ടി പോകുന്ന അര വെച്ചാൽ 300 റുപ്യക്ക് വിൽക്കുന്ന അരിയാണ്.
അതന്നെ.
ഈ അരിയിട്ട് മീൻ കിട്ടിയില്ലെങ്കിൽ അവർ ഇതന്നെ ഇട്ട പയറ് മറിച്ചിട്ടോ.
ആ നമ്മൾ ഇട്ട പേര് മറിച്ചിട്ടോ. അതന്നെ.
ആദ്യം ഇര കളക്കെട്ട്. ഇത് കഷ്ണം ചെറിയ പീസുണ്ട്.
ഇതെന്നാ പന്നി കുത്തിയിട്ടൊക്കെ കുത്തിയിട്ടില്ലെങ്കിൽ
പന്നി കളിച്ച സാധനം കണ്ട നീ കളിച്ച് കളിച്ച് ബക്കറ്റിലിടുന്നു.
ഓർത്തു.
ഇതിനെ കൊണ്ട് ഇട്ടിട്ട് മീനെ കിട്ടിയില്ലെന്ന് പറഞ്ഞല്ല, നമുക്ക് എന്തായാലും കിട്ടും.
ആ
കാരണം
മീശ പിടിക്കും.
മീശ ഓടിക്കോ. അയ്യോ അതിനാ പറഞ്ഞ മീശ ഓടിക്കുന്നു.
മീശ പഠിക്കാൻ പോലെ
ആ
നല്ല
ആന്നെ അത്രക്ക് റിസൾട്ട് ആയിക്കോട്ടെ മിക്കവാറും.
നീ രണ്ടെണ്ണം കളിച്ചിട്ട് ഞാൻ തപ്പാ.
ഇവിടെ മൊത്തം കളിച്ചിട്ടാ എല്ലാവരും വന്നിട്ട് നോക്കറാ.
നന്നായി ഇതെടുക്ക.
എന്താണ് my God, ഓർത്തു കണ്ട ആ വരുന്ന മനെ നിറച്ചു.
എന്താ ഇതാ സാധനം കേട്ടോ. ആ മോനെ ഇതാ ഇതെല്ലാണ് ഈ അരിയിട്ടുണ്ടെങ്കിൽ രാവിലെ മീൻ കിട്ടിയില്ലെങ്കിൽ നമുക്ക് എന്തായാലും കിട്ടും. നമുക്ക് ഇതുവരെ ഒരു മീനും കിട്ടാത്ത അതുകൊണ്ട് നമുക്ക് എന്തായാലും കിട്ടും.
ആന്നെ ഇത് ഇങ്ങനത്തെ
നമ്മ ഇതിന്റെ തെളിവ് കാണിച്ചു തരാം രാവിലെ.
ആന്നെ
ഈ അര ഇതിനെ കൊണ്ട് മീനെ പിടിക്കുന്ന നമ്മ ഇവിടുന്ന് തന്നെ കാണിക്കും.
ആന്നെ
2 മിനിറ്റിൻ്റെ ഉള്ളിൽ അത് ഇട്ടിട്ട് 2 മിനിറ്റിൻ്റെ ഉള്ളിൽ
അണ്ടാ അതിനെ പറഞ്ഞ 2 മിനിറ്റിനുള്ളിൽ
വെറും 2 മിനിറ്റിനുള്ളിൽ അത് ഞാൻ പിടിച്ചിരുന്ന പറഞ്ഞ നമ്മോ.
ഞാൻ മീൻ പിടിക്കും.
ആന്നെ അയ്യോ ഇവിടുത്തെ ആനക്കൊക്കെ വണ്ണം നോക്കി ഇതൊന്നും ഇത് പിന്നെ തിമിംഗലം കക്കാന്നെ പറയണ്ട ശരി.
എടുക്ക.
രാവിലെ ഇവിടെല്ലാം മറ്റേ ആനക്കൊക്കെ ഉണ്ട് കേട്ടോ.
ആ നിറച്ചും
പക്ഷെ ഇവിടുത്തെ ആനക്കക്കാരുണ്ടല്ലോ വലിയ സാധനം.
വലിയ ഇതാണ്ട് കാലിൻ്റെ ഒരു ഒന്നൊന്നര സാധനം വേണ്ട കയ്യില
കൊടുത്ത് പൊടിക്കാ പൊടിക്ക് അത്രയുണ്ടാ അത്രപ്പാട്.
നിറച്ചുണ്ടല്ലോ.
ഇത് മറ്റേ JCB വന്നിട്ടൊക്കെ മാന്തിട്ടുണ്ടല്ലോടാ.
ആ എന്നാ പറയുന്നു.
സ്ഥിരം പിടിക്കുന്ന സ്ഥലമാണല്ലോ.
ഇത് ശരിയായ സാധനം.
യാ മോനെ ഈനക്കൊന്ന് കയ്യ ഈനെ കിട്ടാൻ സാധനമുണ്ട് ചെമ്പല്ലിനെ.
അയ്യോ ഉമ്മമ്മ ഇത്രയല്ലേ വേണല്ലേ ശരിക്ക്. അതിങ്ങ കാണിച്ചേ.
അത് പൊട്ടിക്കണ്ട് കിട്ടും.
ആരാ?
ഇതൊക്കെ നോക്കട്ടെ, കിട്ടില്ല സാധനല്ലേ?
കിട്ടില്ല സാധനം
അല്ല, എര പൊരക്കേക്ക് വരും.
കിടക്കട്ടാടാ
എര പൊരക്കേക്ക് വരും.
ഇട്.
കണ്ടം കളക്കാൻ വന്നിങ്ങനെ നാലാള്.
എന്താ ചൂണ്ടിടുമ്പോ സുഖം ഉണ്ടാവുന്നറിയാ.
കണ്ടങ്ങളൊക്കെ തന്നെ.
ഓക്കെ,
അതിന്റെ പകുതി പോയി.
ഇത് പന്നി കളിച്ചതൊക്കെ കളിച്ചിട്ടുണ്ടാവില്ലേ?
യാ അല്ലാ, എനിക്ക് പോയതാ. നല്ല സാധനം.
അതന്നെ, അത് നല്ല സാധനം.
തെറിക്കുന്നതുകൊണ്ടാണ് നല്ല എടുക്കുന്നത്.
ആ ഇതെല്ലാം തെറിക്കുന്ന സാധനം നോക്കണ്ട.
തെറിച്ചു പോയിട്ടെങ്കിലെ കയ്യില നല്ല തെറിയില്ല. അതന്നെ കണ്ട തെറിപ്പിക്ക്.
ആയിട്ട് ആയിട്ട് എനിക്ക് ചട്ടി നൊറയട്ട്.
ആയിട്ടാ
അത് നല്ല തെറിക്കുന്ന വലുതാണ്.
അടുക്ക് ഇത്. ആ അടുക്ക്.
വലിയ പോലെ നല്ല തെറിക്കുന്ന സാധനം.
ഇത് കഷ്ണങ്ങിന്റെ ബാക്കിയോ?
ബാക്കിയെല്ലാം വണ്ടിന്റെ അടിയിൽ നിൽക്കും.
ഇങ്ങോട്ട് ചേറ്റി
ഓ, ഇതാ നല്ല തെറിക്കുന്ന രാവിലെ.
തെറിക്കുന്നത്
ഇതിനകത്തുണ്ടല്ലോ മീനെ കിട്ടിയില്ല, അതിനാ പകുതി മീശ പിടിക്കും.
എന്നാണ് പറഞ്ഞത്.
പകുതി എന്തിനാണ് കാക്കുന്നത്? ഫുള്ളായിക്കോ.
ആന്നെ.
ഉറപ്പ്.
പകുതി താടി. ആ നേരെ പകുതി കേസ് ഇടാന്ന് പറഞ്ഞാൽ മതി.
അതെന്താ
മൂല വണ്ടി ഉണ്ടല്ലോ, ഞാൻ മിന്നാന്ന്
നോക്കട്ടെ, നൊറിയണേ നൊറിയണേ.
ഏ അയ്യോ,
ഇതിനെ കൊണ്ട് 5-6 കിലോ മീൻ പിടിക്കണം.
നൈസ്.
ഓ ശക്തിയായി ആക്ക്. നല്ല കളിയാണതേ.
പക്ഷെ ചെറുതാണ് കിട്ടിയത്. ഇതെടുക്ക്, ഇതെടുത്തിട്ട് അങ്ങോട്ട് പോ. ഓരോരാക്കല്ലേ മെഡലാം.
My God, ഇതെന്ത് കൈക്കോട്ടാ നീ പിടി.
ആ പിടി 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 പിടി.
ഓടുന്നു ഓടുന്നു,
വരട്ട്, പൊട്ടാണ്ട് വരട്ട്, പൊട്ടാണ്ട് വരട്ട്.
പൊട്ടിയേക്കല്ല പൊട്ടിയേക്കല്ല മോനെ.
പൊട്ടു ഇപ്പൊ പൊട്ടു. ഞാൻ പറഞ്ഞേ
നൈസ്. കഴിഞ്ഞാ പണി കഴിഞ്ഞാ
പണി കഴിഞ്ഞ് കിട്ടിയ സാധനം കണ്ടേ?
കിട്ടിയ സാധനം കാണണം.
സാധനം കാണിച്ചതാ. ഇത്രപ്പാട് നമുക്ക് സാധനം കിട്ടിയിട്ടുണ്ടാവില്ല, ഇത്രപ്പാട്.
എൻ്റെ മോനെ.
ഇത് നമുക്ക് പിടിക്കേണ്ട സംഭവമായി. അതിനാണ് ഇതിനെ സെറ്റാക്കുന്ന പറഞ്ഞേ.
അതിനെ ഭാരാകില്ല, പൊട്ടും അല്ലേ?
ഈ പൊട്ടു ഇപ്പൊ അതാ പ്രശ്നം.
അതന്നെ, പൊട്ടിയ പിന്നെ കൊണം പോയിപ്പാ.
പൊട്ടിയാ കൊണം പോയി.
പൊട്ടിച്ചിട്ടുണ്ട്.
അല്ല, എന്നാലും അതിന്റെ ഒരു ബ്ലഡിന്റെ അംശമുണ്ട് എനിക്ക്.
ഇത് മണ്ണിരയല്ല, നിലത്തര അല്ല,
ഇത് മണ്ണിരല്ല, ഇതിന്റെ പേര് ഇവർക്കും അറിയില്ല. അല്ല, ഇവരിടാ എന്താ മണ്ണിരാന്ന് അറിയില്ല ഇനി.
നമ്മൾ കരിങ്ങണ്ണിൻ്റെ എന്തെന്ന സാധനം.
ആ ഇതിനെന്തെല്ലോ പറയലുണ്ട്, എന്തെല്ലോ പേരുണ്ട് ഇതിന്.
ആ
നമ്മളെ നാട്ടിൽ ഇതിന് പേരില്ല, സാധനമുണ്ട്. പക്ഷേങ്കിൽ പിന്നെ എടുക്കൽ സംഭവിച്ചിട്ടില്ല.
ആന്നെ അൽഹെയ്ത.
ഇത് 300 റുപ്യക്ക് വിൽക്കുന്ന സാധനം. ഇത് 300 റുപ്യ ഒരു ചിരട്ട ലേശം അടിയിൽ.
ആ
പക്ഷെ സംഭവം എന്താണെന്നറിയാ, 300 റുപ്യക്ക് സംഭവം എന്താണെന്നറിയാ, 300 റുപ്യ മേടിച്ചപ്പുറം നിനക്ക് ഈ കളക്കുന്ന പന്നി കളക്കുന്ന കണക്കാ തടി ക്ഷീണം വെച്ച് 300 റുപ്യ.
ഒരു ആ ആന്നെ.
പിന്നെ ഒന്നൊന്നര റിസൾട്ട് ടൈം ഈ അരക്ക്.
പന്നിന് സമ്മതിക്കണ്ട, കിടക്കുന്നില്ല ഇങ്ങനെ.
നോക്കിയേട്ടതാ ഇത്രയും അര നോക്കിയേ. എന്നാലും മാന്ത്രികര ഓർക്കുന്നേ.
ആന്നെ,
ആദ്യം നിങ്ങട്ടോ ചിലപ്പം കിട്ടിയിട്ട് കണക്ക് കിട്ടിയിട്ട്.
അത് തുടക്കം കുറിക്ക്.
Result റിസൾട്ട് വന്നതാ.
result വന്നത് അതെന്നാ വന്നത്?
ചെറുതാവൂല, കാണിക്കല്ലേ.
ചെറുതൊന്ന് കാണിക്കുന്ന നാണക്കേടാണ്. ഫസ്റ്റ് തന്നെ ആടെ പിടിച്ചേ. അയ്യോ ഏട്ടെ അങ്ങോട്ട് പിടിച്ച് എന്ത് നിർത്തിട്ട് വന്ന്? അയ്യോ മോനെ, കിട്ടി കിട്ടി.
കണ്ടാ ഇതിന്റെ റിസൾട്ട് കണ്ടാ?
എന്റെ മോനെ,
കണ്ടാ ഇതിന്റെ റിസൾട്ട് കണ്ട? ഇതാ റിസൾട്ട് ഇട്ടാ.
ഇതന്നെ റിസൾട്ട്.
ഇട്ടാ കിട്ടില്ല, ഇട്ടാ കിട്ടില്ല. വലിയ നോങ്ങല കിട്ടീ.
ഞാൻ വെച്ചെന്താ എടുത്തിട്ട് പോന്ന് പേടിച്ച് കാര്യങ്ങളെ കൈമന്ന് പോകുമ്പോ
സംഭവം സത്യം മനസ്സിലായില്ലേ? ഇത് ഇട്ടാ ഉറപ്പാണ്.
ആ തന്നെ
ഓ പിന്നെ കാണിക്കൂലോ ഒന്നും.
കാണിക്കൂലല്ലോ.
വലുത് കിട്ടിയാലേ കാണിക്കൂലോ ഒറ്റയ്ക്ക്. ഞാൻ പഠിച്ചോനെ.
അവൻ ആടിയും പിടിച്ച് ആടിയും പിടിച്ച് ഈടിയും പിടിച്ച് അപ്പുറം പിടിച്ച് മൊത്തം പിടിച്ച് അതിന്റെ മൂക്കിന് എവിടെ കിട്ടീനി?
ആ ഓ അപ്പൊ ഇന്നാ
ഉള്ളി പോയിട്ടുണ്ടാവും.
ഇത് കണ്ണിലിടാ.
കണ്ണിനാ
ഇതിനകത്ത് ചെങ്ങായിന്റെ കാര്യം ചിരി വരുത്.
എന്നാ
ഭയങ്കര ഏരിയാട്ടത്.
സംഭവം ഉണ്ടല്ലോ, അനക്കെല്ലാം നമ്മളെ ചൂണ്ടിട്ട പയറ്റിനെ മാത്രം കിട്ടിയല്ലോ.
എവിടുന്ന് ഈ പയ്യത്തിനെ പിടിച്ചിട്ട് വരുന്നത്? എന്നാ സാധനം?
ആ കൂടുമേനാറ്റാന്ന് സംഭവം ഉണ്ടല്ല, എനക്കെല്ലാം പയറ്റിനെ കിട്ടില്ല.
ആന്നെ
ഈ അരി കിട്ടിയിട്ടുണ്ടെങ്കിലല്ല സംഭവം സെറ്റാണ്.
എല്ലാവർക്കും എന്തും കിട്ടും, എന്തെന്നാന്നില്ലത് അതല്ലോ.
എന്തും കിട്ടും, അല്ല കിട്ടും. ഇത് നാടെ വെക്കട്ടെ, ഇനി ഒരു പുറകെ പിടിക്കട്ടെ.
അതിന്റെ വലിയ തെളിവാ നിങ്ങൾക്ക് മീൻ കിട്ടിയത് ഫസ്റ്റ് തന്നെ. സത്യത്തിൽ ആ അതിലേത് മീൻ പിടിക്കാൻ അറിയാത്തായിരിക്കും ഈ അരി ഇട്ടിട്ടുണ്ടെങ്കിൽ മീൻ കിട്ടു.
സത്യം എനക്ക് പയറ്റി മാത്രമേ കിട്ടുള്ളൂ. ഇത് സഞ്ചിയെടുത്തിനാ തോണിയിലാക്കിയ പരിപാടി.
തോണിയിലാക്കിയ പരിപാടി
പിന്നെ
പോട്ട്.
തുടങ്ങാൻ പോകുന്ന പൂരം ഞാൻ ഇപ്പൊ പറഞ്ഞ അറിയിക്കടാ. ഇതാടാ മുത്തേ, ഇതാണ് കോള.
കൊക്കക്കോളെല്ലാം കുടിച്ചിട്ടേ വരുന്നത്.
ഇത് എന്താ എര കഴിക്കുന്നുണ്ട്?
ഇതിപ്പോ പോയി കുത്തിയേക്കാ തോണിക്ക്.
എര കഴിക്കുന്നുണ്ട് അച്ഛൻ ഇങ്ങനെ മുട്ടി.
അത് ഇപ്പൊ പോയി ഇടിക്കോ, മഞ്ഞുവലിൽ ഇടിക്കോ, പിടിച്ചോ പുറക്കു കുത്തേ.
മുത്തേ വാ വാ, ഇതാ ഇതാ അന്നെ പിടിക്കുന്നുണ്ടോ?
നിങ്ങളുണ്ട്,
ആ ഇത് കഷ്ടമില്ല, ഞാൻ അങ്ങാണ്ടിരിക്ക.
നിങ്ങൾ സിനിമയിലുണ്ട്. എനിക്കറിയാ.
വന്നിട്ടാ മോനെ, വന്നിട്ടാ മോനെ.
അപ്പൊ ഇതാ പരിപാടിയാ.
ഇതാണ് ഈ എരേന്റെ പ്രത്യേകത ഇതാണ്.
ഏതാണ്ട് ഓനെ മീശ സേഫ് ആയിട്ടാ.
ആ മീശ സേഫായി ഓർത്തു. ചെറുതാ ചെറുത്, അയ്യോ മോശമില്ലല്ലോ.
ചെറുതല്ല, അവന് വലുതാണ്.
ആന്ന് പിന്നെന്താ വേണ്ട?
ഇതുപോരെ
പിന്നെ അത് മതിയില്ലേ? ഇതാ എന്ത് നീ യശ്
മിസ്സാവും പിന്നെ എസ് വരും.
യശ് വരൂ.
ആ ഉണ്ടാവും.
ഏടുന്നേ പേർക്കിട്ട് വരുന്നേങ്ങായി.
അത് പാർട്ട് കാര്യമില്ല, നമുക്ക് കിട്ടും. പോയത് തരുന്നില്ല, നമുക്ക് എടുക്കാൻ പറ്റില്ല.
ഇത് കടലാണ്.
ആ കടലും കടല്
എന്തോ പിടിച്ചിട്ട് വന്നു മടലീന.
അത് കിട്ടില്ല.
അത് തന്നെ നൈസായിനത്.
നൈസ് ആണോ?
ചാമ്പിക്കോ.
തെറിക്കുന്ന മടലിനെ പിടിച്ചിട്ട് നയിച്ചോ. നിങ്ങെന്തും കാണലിനാട്ടെ പിടിക്കുവായി.
നമ്മൾ ആ വലുതിനെ പിടിച്ചു, ഇനി ഞാൻ പിടിക്കൂല.
ആടെ മടലിനെ പിടിച്ച്.
ഞാൻ ഇപ്പളേ പിടിക്കൂല.
പുളി കുടിക്കൂല.
ചൊറച്ചളക്കിയിട്ട്.
കളിക്കാ.
അത് മിസ് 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 രാവിലെ.
ആ.
ഇപ്പൊ ഇതുവരെ പിടിച്ച മീൻ ഇത് ഇപ്പൊ നമ്മ പിടിച്ചത്. പക്ഷെ മറ്റേ തോണിയിൽ കുറച്ചുണ്ട്, നേരത്തെ ഫസ്റ്റ് പിടിച്ചത്.
കുറച്ചുണ്ടത്.
അപ്പൊ നമ്മിത് കൊറേ കാണിക്കാത്തതുകൊണ്ട് ഇത്, കാരണം ഇത് ഇടക്കിടയ്ക്ക് പിടിച്ച് പിടിച്ച് കയറുന്നതാണ്. ഇത് ചെറിയ ഇത്ര ഒരു കഷ്ണയുണ്ട് സാധനം കേട്ടാ.
അതന്നെ.
ഇത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ കൊത്ത്, നല്ല കൊത്തിയുണ്ട്. ഞാൻ പഠിച്ചില്ല.
ഏതാ കൊത്തുന്നറിയാ?
കൊത്ത് നല്ല ഒന്നൊന്നര കൊത്ത് രാവിലെ.
അതിനൊരു രക്ഷയില്ല. ഇതാ വരുന്ന.
ഇതാ, ഇതാ.
ഓർത്തു. ഏ.
ചാടിയേ വേണ്ടു.
ഓർത്തു.
ആ എര ചാടിയാട് സാധനം കിട്ടും.
അതാണ് എരേരെ പവർ.
അതാണ് ഈ എരേരെ പവർ ഇട്ട. ഇത് 100% ഗ്യാരണ്ടി ഇല്ല എര രാവിലെ.
അതന്നെ.
ഇത് നമ്മ ഉറപ്പ് തരുന്നു. കാരണം
നമുക്ക് ഉറപ്പ് തരാൻ പറ്റും. ചീത്ത വിളിക്കാൻ, ചീത്ത കിട്ടാത്ത എരയാ ഇത്.
ചീത്ത കിട്ടാത്ത എരയാ ഇത്. അപ്പൊ ഒന്ന് പേടിക്കണ്ട, ഈ എര ഏടെ നിങ്ങളെ നാട്ടിൽ കിട്ടുന്നുണ്ടോ എനിക്കറിയില്ല.
ഇത് 600 700-ന് നേങ്ങ പെരല്ല വന്ന് അടിക്കുന്ന ഏരി കിട്ടും, ഇതിനകത്ത് എല്ലാം കിട്ടും.
എല്ലാം കിട്ടും. നമ്മളെ മറ്റേ തോണിയിൽ കുറേ മീനുണ്ട്. ഒരു വലയിളക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ആന്നെ.
അപ്പൊ അതുകൊണ്ടല്ലേ നമ്മ കാണിച്ചു തരട്ടെ. ഇത് സംഭവം വെച്ചാൽ ഒന്നുമില്ലല്ലോ അല്ലേ?
ആ.
ചെറിയ ഇച്ചിരി പൊടിയിലെ കഷ്ണം ഇത് വേണ്ടു.
ആന്നെ.
ആദ്യമായിട്ടാണ് നമ്മ ചൂണ്ടയ്ക്ക് ഇങ്ങനെ മീൻ പിടിക്കുന്നല്ലേ?
അല്ല, നോക്കറാ. ചൂട് പിടിച്ച് കാണിക്കാല്ലേ?
ഏത് കച്ചയാണ് എഴുത്താണി കച്ചയാണ്.
എന്ത് കച്ചയങ്ങ ഇത്? കാട്ടി ഇങ്ങനെ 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 ആട്ടിയേ.
നീ നമ്മളെ വീഡിയോ കാണലുണ്ടാ?
ആ, കാണലുണ്ട്.
യാ മോനെ, വെറുതെ അല്ല കച്ചായം പിടിച്ചിട്ട് പോന്ന്.
നമ്മളെ അടുത്ത വീഡിയോയിൽ നിന്നെ കാണിക്കേ. കാണണേ.
ഓക്കെ, എന്നാ പിന്നെ.
അതുപോലെ നമ്മളെ വീഡിയോ ആണെന്ന് പറയാം.
ആ ചക്കയെല്ലാം നമ്മളെ വീഡിയോ ആണെന്ന്. എന്ത് തന്നെ പൗസാക്കായിട്ടാ.
പൗസാക്കാം, പൗസാക്ക്. അപ്പൊ സംഭവം എന്ന് വെച്ചാൽ രാവിലെ ഇത് നമ്മ 100% ഉറപ്പ് തരുന്ന ഏരിയ ആയതുകൊണ്ട്.
ആ, സംഭവം ആ.
ഇതാ, കണ്ടാ?
അയ്യോ, അയ്യോ, വന്നില്ല കേട്ടാ. നീ ഒന്ന് കുറച്ച് കഴിഞ്ഞിട്ട് എന്താ പറയണ്ട മീന്? മീനെന്താ പോരം പറയണ്ട നമ്മള്?
ഞാനെല്ലാം വിചാരിക്കലുണ്ട്, എന്റെ ഇവിടെ ഇങ്ങനെ ഇതുവരെ അടിച്ചിട്ടില്ല.
ആ, എന്നാ പറയും, നോക്കടാ.
അപ്പൊ ഇത് അത് ഇതങ്ങ് അണ്ണാക്കിലെത്തിയതിന്റെ.
ഇത് എര മാത്രം പോരട്ടാ, ഇത് മീൻ കിട്ടുന്ന സ്ഥലവും കൂടി വേണം.
അതും പണ ശരിയാന്നേ. ഇത് നല്ല മീൻ കിട്ടുന്ന സ്പോട്ടാണ്.
ആ, ഇനി വെറുതെ ഈ അരിയും കളിച്ചിട്ട് പോയിട്ട് എവിടെയെങ്കിലും മീനില്ലാത്ത തോട്ടിൽ കൊണ്ടിട്ടിട്ട് കാര്യമില്ല.
പക്ഷെ ഈ എര നല്ല ഏരിയാന്ന് നമുക്ക് ഉറപ്പ്, 100% ഉറപ്പാണ്.
ആന്നെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഒരു മണിക്ക് ശേഷം ഇവിടുന്ന് വിടണം രാവിലെ.
ആന്നെ.
അതുകൊണ്ടാണല്ലേ ഞാൻ വൈകുന്നേരം ഈ എര തീരുന്ന ഇവിടെ ഇരിക്കും.
ആന്നെ, ചോറും പാർസൽ മേടിച്ചിട്ട്.
ചോറ് പാർസൽ വെച്ചിട്ട് തന്നെ ഇരിക്കും. കാരണം നമുക്ക് ഉച്ചയ്ക്ക് ശേഷം ഇന്ന് പുല്ലൂപ്പിക്കടവിൽ രാവിലെ ചൂണ്ട മത്സരത്തിന് വേണ്ടി കുറച്ച് ചൂണ്ട എര അങ്ങോട്ട് എടുക്കാം രാവിലെ.
ചൂണ്ട മത്സരം. ആന്നെ.
അപ്പൊ ഇന്ന് എല്ലാരും കണ്ടോ, ഈ എരേന്റെ എല്ലാരും മനസ്സിലാക്കി വെച്ച് ഇതിന്റെ പേര് നമുക്കറിയില്ല. ഈ നമ്മ വേണേ നമുക്ക് പേര്.
ഇതിന്റെ പേര് ചോരക്കണ്ണി.
അതിന്റെ പേര് ചോരക്കണ്ണി. നമ്മ ഇട്ട് ചോരക്കണ്ണി ഇട്ടിട്ടാ പിടിക്കുന്നത്.
ആന്നെ.
കാരണം ഇതിന്റെ അകത്ത് നല്ലൊരു ബ്ലഡ് കണക്ക് സാധനം വരാനുണ്ട്.
പൊട്ടിക്കുമ്പോ.
പൊട്ടിക്കുമ്പോ. അപ്പൊ ഇതേ കണക്കത്തെ ഒരുപാട് മഡ്ലി വരുന്നു, മഡ്ലി. അപ്പൊ സംഭവിച്ചാല് നമ്മ ഇനി കുറച്ചും കൂടെ ഒരു മണിക്കൂറും കൂടി സമയമുണ്ട്. ഒരു മണിക്കൂറും കൂടെ ഒന്ന് പിടിച്ച് കയറ്റട്ടെ അല്ലേ?
ആന്നെ, ഇടുമ്പം കിട്ടിയ എരയാ ഇത്.
ഇതിന്റെ പേര് ഇടുമ്പം കിട്ടിയരാ കേട്ടാ.
ഇടുമ്പം കിട്ടിയ എര.
ഇടുമ്പം കിട്ടിയരാ.
ഇടുമ്പല് ഇടല് കിട്ടല്.
ഇടല് കിട്ടില്ല, അതാണ് സംഭവം. ഓക്കെ, ടീക്കെ, നമ്മ കുറച്ചും കൂടെ പിടിച്ച് കയറ്റട്ടെ, എന്നിട്ട് ബാക്കി. ഓക്കെ, ടീക്കെ.
ഇതിനൊരു അന്ത്യമില്ലേ ചങ്ങായി?
ഇതിനൊരു അന്ത്യമില്ല. നമ്മ എത്രത്തോളം ഇടുന്നോ അത്രത്തോളം മീൻ കിട്ടും.
ആന്നെ. ഓ, വരുന്ന, വരുന്ന. നിറച്ച് മടലി.
എന്താ ഇങ്ങക്ക് വെള്ളം പോലും തരാൻ കഴിഞ്ഞിട്ടില്ല.
അത് സാരല്ല.
മറന്നുപോയി. ഇത് ഈ സാധനം വേറൊന്നും കൊത്തുന്നില്ല രാവിലെ.
ആ.
എന്നാ മതിയാക്കിക്കാ.
മതിയാക്കിയേക്കാൻ തോന്നുന്നു.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് കുറെ സമയം പിടിക്കണമെന്നുണ്ട് രാവിലെ. പക്ഷേങ്കിൽ നമുക്കിന്ന് പുല്ലുപ്പിക്കടവിലെ ഇതിന് പോണം, ഇനി
മത്സരത്തിന്, ചൂണ്ട മത്സരത്തിന്.
ചൂണ്ടയിടൽ മത്സരത്തിന് പോകണം. അപ്പൊ നല്ല റിസൾട്ട് കിട്ടുന്ന ഏരിയ ആയിട്ട്. ഇതെല്ലാം നേങ്ങോപ്പല്ല, കിലോന് 600 റുപ്യ വില കിട്ടുന്ന മീനാ ഇത്. നമ്മ നേരത്തെ വന്നിട്ടുണ്ടെങ്കിലോ.
തെറിക്കുന്ന
തെറിക്കുന്നതാണ്, പക്ഷെ ഇപ്പൊ ഇങ്ങനെ വടിയുന്നല്ലോ.
ആന്നെ.
അപ്പൊ നമ്മളെ കുറച്ച് മീനാ മറ്റേ തോണിയിലും കൂടി ഉണ്ട് രാവിലെ.
ആനെ.
അപ്പൊ ഈ എര ഇട്ടിട്ട് മീൻ പിടിച്ച എല്ലാവർക്കും മീൻ കിട്ടുന്ന ഞാൻ പറയുന്നത്.
അതന്നെ, നമുക്ക് കിട്ടിയ മീൻ ഇതല്ലേ?
നമുക്ക് കിട്ടിയ മീൻ ഇത്രയാണ്, ഇത്രയല്ല, ബാക്കി അപ്പുറത്തെ തോണിയിലും ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി ഇവിടെ ഇരുന്ന് പിടിക്കണത് ഭയങ്കര ആഗ്രഹമുണ്ട്. പക്ഷേങ്കിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഇരുന്ന് കിട്ടുന്നില്ല, ഇടുമ്പം കിട്ടുന്നത്.
ഇടുമ്പം കിട്ടുന്നു.
അപ്പൊ സംഭവം നമ്മൾ ഈ എര നമ്മളെ നാട്ടിൽ ഉണ്ടാകാൻ സാധ്യത ഉണ്ട് രാവിലെ.
ഉണ്ട്, നമ്മളടിക്കുണ്ട് ഇത്.
നമ്മുടെ അടുത്ത് ഉണ്ട്. പക്ഷെ നമുക്ക് ഈ എര തന്നെയാണോ പണ്ടേ ഒരു ഡൗട്ട് അല്ല, എന്നിട്ടാ പിടിക്കാൻ.
ആ.
ഇനിയിപ്പോ അതിനെ പിടിച്ചിട്ട് ഇടക്കിടയ്ക്ക് ചൂണ്ടയിടാൻ പോകണ്ട രാവിലെ.
ആനെ.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ രാവിലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞല്ലോ അല്ലേ?
ആനെ, മൈക്ക് പിടിക്കുന്ന കണക്ക് പിടിക്കുന്നു.
അപ്പൊ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തല്ലേ രാവിലെ?
കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക, ഒന്നും പറയാൻ നിൽക്കണ്ട.
പോരാതെ ബെല്ലൈക്കണും കൂടി ഞെക്കിയാൽ.
ആ, ഞെക്കിയാൽ എല്ലാം സംഭവം സെറ്റായി.
ആനെ.
അപ്പൊ അത്രയില്ല. അപ്പൊ ഇതുപോലെ തെറിക്കുന്ന വീഡിയോ ആയിട്ട് വേറെ പനിയെല്ലാം കഴിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെറുങ്ങനെ ഓണായി വരുന്നത്ര ലെവലെ.
ആനെ, കൊരയുണ്ടത്ര.
കൊരയെല്ലാം ഉണ്ടത്ര. അപ്പൊ ഓണായിട്ട് വരുന്നതാണ്. അപ്പൊ ഇനി ഇതുപോലെ നല്ല തെറിക്കുന്ന വീഡിയോ ആയിട്ട് വരാം. അപ്പൊ ഓക്കെ TK.
ഇനി അടുത്തൊരു തെറിക്കുന്ന വീഡിയോ കാണുന്നവരെ.
ആ, ഓക്കെ TK. Okay TK. എന്നാ പിന്നെ രാവിലെ ഇതിലെ പാക്കറ്റിലേക്ക് പോയേക്കാലോ.
ഓക്കെ. ആനെ. എന്തൊക്കെ പറയണ്ട?
ഒന്നും പറയില്ല രാവിലെ.
ആ.
ഇതല്ല, വേറെ സാധനം കാണിച്ചു കൊടുക്ക്.
വേറെ സാധനം കാണിച്ചു കൊടുക്കണം.
സർപ്രൈസ്.
ഇവിടുന്ന് ഇങ്ങനെ കാണിക്കൂല ഇതാ. കണ്ടാ, അരിയ, അരിയ. ഇതാ, ഇത് വയ്യ ആൾക്ക് അരക്കത്തിന് വൃത്തി കാണിച്ചു കൊടുക്കാല്ലേ?
കറക്കത്തുണ്ട്, കറക്കത്തുണ്ട്.
അതിനൊന്നും കേക്കൂല.
Okay TK.
Okay.
ഇതിന് കെട്ടാനാ? അതിന് കെട്ടിപ്പോ തൽക്കാലം. ഇവിടെ തന്നെ നിൽക്കാം. ആ, ഒരു ഭാഗത്ത് കെട്ടിയാ മതി, അത് കഴിക്കല്ല, അത് കെട്ട്.
മെഷീൻ പോകുമ്പോ ഇത്ര ഇത്ര തരാം.
ആ, എന്താ പറയുക?
എന്തായിരിക്കും?
ആ, എന്താ പറയുന്നത്?
പോവാന്നാലേ.
പോയേക്കാന്നാ പിന്നെ.
എന്നാ പോയേക്കാം.
ആ, വിട്ടേക്കാം.
വാ, നമ്മക്കായില്ലേ? നമ്മളെ കറി. ദാ, അടുത്ത ചെലവിന്റെ പൈസ.
ആ.
അത് കണ്ടിട്ടില്ല ആരും.
അതെല്ലാം കണ്ട്.
ഇവിടെ കൂമ്പാരം കൂട്ടിയിട്ടുണ്ട്.
ചേട്ടാ, നമ്മ കൂടെ അടുത്ത തെറിക്കുന്ന വീഡിയോ നമുക്ക് കാണാം നമുക്ക്.
ഓക്കെ.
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 അതിലെന്താ പിന്നെ അങ്ങോട്ടാ.
എന്നാ പിന്നെ ശരി, രാത്രി വരുന്നുണ്ടാ?
രാത്രി നമ്മ അടുത്ത പരിപാടി അങ്ങനെ കൈ നോക്കട്ടെ. കഴിഞ്ഞാ നേരത്തെ വരാം.
ഈ പുള്ളി ആട്ടി മുണ്ടൻ കയറ്റില് മൊത്തം സാധനം കടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് കുറെ ഞണ്ടു.
എന്നാ പിന്നെ ഓക്കെ TK, പോവാ.
ഇവരുടെ ഇരുന്ന് ആയിക്കിട്ട് നമുക്ക് വിട്ടേക്കാം.
ഓക്കെ.
ഓക്കെ.